ഇന്ന് നമുക്ക് എങ്ങനെ പാലിൽ നിന്ന് തൈരുണ്ടാക്കാം, അത് ഉറയൊന്നുമില്ലാതെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. കാര്യം ചില ടൈമിൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഉറ തീരുകയോ അത് കേടായി പോവുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് തൈരുണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ മറ്റുള്ള വീട്ടിലായിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആ ടൈമിൽ എങ്ങനെ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്നും പാല് വേഗം തിളപ്പിച്ചെടുക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക വേണം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫുൾ ടൈം നമ്മളിങ്ങനെ ഇളക്കിയൊന്നും കൊടുക്കണ്ട. അപ്പം എങ്കിൽ മാത്രമേ പാല് നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ നമ്മുടെ തൈര് നന്നായിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ പാല് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. പാല് തിളപ്പിക്കുന്ന ടൈമിൽ ഈ രണ്ട് കാര്യങ്ങളെന്നാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ തൈര് നന്നായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം എന്താ, പാല് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് പാല് നന്നായിട്ട് വേവും. അങ്ങനെയൊക്കെ ആയതിനു ശേഷം പിന്നെ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കുറച്ച് ടൈം നമ്മളിതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. കാര്യം നല്ല ചൂട് പാലിലോട്ട് ഒരിക്കലും നമുക്കത് തൈരുണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ നന്നായിട്ട് തണുത്താലും നമുക്ക് പറ്റത്തില്ല. അപ്പം ചെറിയ ഒരു ഇളം ചൂട് ആ ഒരു ടെമ്പറേച്ചറിൽ മാത്രമേ നമുക്ക് ആ പാല് ഇത് നമുക്ക് തൈരുണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം എന്താ, പാല് ആ ഒരു ചെറിയ ചൂടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തൈരുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ മൂന്ന് രീതികളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പാലിനെ ഞാൻ മൂന്ന് പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വെക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഒഴിക്കുന്ന ടൈമിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റീല് പാത്രം തന്നെ എടുക്കണം. കാര്യം ഈ തൈരില്ലാതെ നമ്മൾ ഉറയില്ലാതെ നമ്മൾ തൈരുണ്ടാക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് സ്റ്റീല് പാത്രം. ആ ഒരു പാത്രത്തിലായിരിക്കും നമുക്ക് വേഗം നന്നായിട്ട് പെട്ടെന്ന് തൈരാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പം എന്താ, പാല് മൂന്ന് ചെറിയ സ്റ്റീല് പാത്രത്തിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ആദ്യം എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. രണ്ട് പച്ചമുളക് നന്നായിട്ട് കഴുകിയിട്ട് അത് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ രണ്ട് പച്ചമുളക് നമുക്ക് ആദ്യത്തെ ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം എന്താ, ഇതാണ് നമ്മുടെ ആദ്യത്തെ വഴി. ഇനി രണ്ടാമത്തെ വഴിക്ക് വേണ്ടുന്നത് വീണ്ടും മുളക് തന്നെയാണ്. അതിന് നമ്മൾ പച്ചമുളകല്ല എടുക്കേണ്ടത്, വറ്റൽമുളക്. ഇതുപോലെ രണ്ട് വറ്റൽമുളകും അത് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഈ രണ്ട് വറ്റൽമുളകും കൂടെ നമ്മുടെ അടുത്ത പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ട് സൂത്രങ്ങളും മെയിനായിട്ടും അധികം അങ്ങനെ ആരും യൂസ് ചെയ്യുന്നതല്ല. ഇനി മൂന്നാമത്തെ വഴി ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്, നാരങ്ങ നീരാണ്, നമ്മുടെ ലെമൺ ജ്യൂസാണ്. അപ്പം എന്താ, കുറച്ച് നാരങ്ങ നീരെടുത്തിട്ടുണ്ട്, അതും ഒഴിച്ചു കൊടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ, മൂന്ന് സൂത്രങ്ങളും ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മെയിൻലി ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ്, ഒരു ദിവസം തന്നെ വേണം. നമ്മൾ സാധാ ഉറ ഒഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തൈരായി കിട്ടും. ഒരു ആറ് മുതൽ എട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നോർമൽ ടെമ്പറേച്ചറിൽ നമുക്ക് വേഗം കിട്ടും. ചൂടാകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, തണുപ്പാകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ താമസമായിരിക്കും. ഈ ഒരു മെത്തേഡിന് എന്തായാലും വൺ ഡേ നമുക്ക് എടുക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈര് ഉപയോഗിച്ചിട്ടല്ലല്ലോ. അപ്പോൾ ഇതിന് നമുക്കിത് ആ റെസ്റ്റൊക്കെ ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാൻ എന്താ ഒന്നാമത്തത് തുറന്ന് നോക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കട്ട തൈരാണ്. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മുടെ മുളകെടുത്ത് മാറ്റുവാണ്. ഇതാ കണ്ടില്ലേ, നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ഒരു തൈര് കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്കിത് കാണുമ്പം തന്നെ അറിയാം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഈ ഒരു ടിപ്പുകൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു തൈരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഏത് ഇൻഗ്രീഡിയൻ്റ് ആണോ യൂസ് ചെയ്തത്, നമ്മുടെ സ്റ്റാർട്ടറായിട്ട് ഏതാണോ യൂസ് ചെയ്തത് അതിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റും ഇതിനുണ്ടാകും. അപ്പം ഇതിനാണെങ്കിൽ വറ്റൽമുളകിൻ്റെയും മറ്റേതാണെങ്കിൽ നമ്മുടെ നാരങ്ങയുടെ ഒരു പുളിപ്പും അതുപോലെ തന്നെ പച്ചമുളകിന് അതിൻ്റെ ഒരു എരിവും ഒക്കെ കാണും. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് ഈ തൈരായിട്ട് കഴിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ടേസ്റ്റ് അറിയുന്നത്. ഇതിപ്പോൾ നമ്മൾ മോര് കറിയോ അങ്ങനെ എന്തെങ്കിലും കറി വെച്ച് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അറിയത്തില്ല. കാര്യം ഇതെല്ലാം നമ്മൾ ഇതിനകത്തൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടിപ്പുകൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടില്ലേ, രണ്ടാമത്തതും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ തൈര് ഉപയോഗിച്ചത്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക് എടുത്തതും ഇതുപോലെ തന്നെ നോക്കാം. അപ്പം എന്താ, ഇനി എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉറയില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ആരും തൈര് ഉണ്ടാക്കാതിരിക്കേണ്ട. ഈ ഒരു തൈര് ഉപയോഗിച്ച് നമുക്ക് വീണ്ടും ഉറയൊഴിക്കാൻ പറ്റും. അങ്ങനെ എടുക്കുന്ന ടൈമിൽ ഇത്രയും ടൈം എടുക്കില്ല, ഇരുപത്തിനാല് മണിക്കൂറൊന്നും എടുക്കത്തില്ല, നോർമലി എടുക്കുന്ന ടൈമേ എടുക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.